നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ, ഈ ഗ്രീൻ ഗ്ലോബൽ ചാനൽ എല്ലാവരും കാണുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നാം എടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തീർച്ചയായും മലയാളിക്ക് നേരം വെളുക്കാൻ ഒരുപാട് സമയമാകും. മറ്റ് രാ- സംസ്ഥാനങ്ങൾ, മറ്റു രാജ്യങ്ങൾ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്നവേറ്റീവായ പ്രോജക്റ്റുകളിൽ മുന്നോട്ട് പോകുമ്പോൾ നേരം വെളുക്കുന്നവരാണ് മലയാളിക്ക്. വളരെ താമസിച്ച് നേരം വെളുക്കുന്നവർ. ഉച്ച സൂര്യൻ ഉദിച്ചാലേ നേരം വെളുക്കത്തുള്ളൂ. ഞാനിത് പറയുന്നൊരു തമാശ പറയുന്നതല്ല. കയറ്, കൈത്തറി, കശുവണ്ടി ഇതെല്ലാം നവീകരിക്കുന്നതിൽ, യന്ത്രവൽക്കരിക്കുന്നതിൽ നമ്മൾ സമ്മതിച്ചില്ല. വലിയ സമരമാണ് നടത്തിയത്. തൊഴിലാളികളെ പിന്തിരിപ്പിച്ച് നിർത്തി വലിയ സമരമാണ് നടത്തിയത്. പക്ഷെ എന്തായി? മറ്റ് രാജ്യങ്ങളും ല- ലോകരാജ്യങ്ങളും ഒരുപാട് മുന്നോട്ട് പോയി. ഇന്ന് കയറും കൈത്തറിയും കശുവണ്ടിയൊക്കെ ഇങ്ങനെ മുട്ടിലെഴയുകയാണ്. അതവിടെ നിൽക്കട്ടെ. കുട്ടനാട് പ്രദേശങ്ങളിൽ യന്ത്രവൽക്കരണത്തിന് ശ്രമിച്ചു, നമ്മൾ സമ്മതിച്ചില്ല. തൊഴിലാളികളുടെ തൊഴിൽ പോകുന്നൊക്കെ പറഞ്ഞ് വലിയ വ്യാപകമായ പ്രചരണം കൊടുത്ത് അതിനെ നശിപ്പിച്ചു. അത് നടന്നില്ല. മെക്കനൈസേഷൻ ഇപ്പൊ കുറച്ച് മെതിയന്ത്രം, കൊയ്ത്ത് യന്ത്രമൊക്കെ കുറേശ്ശെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ വളരെ മെക്കനൈസ് ചെയ്യാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. കമ്പ്യൂട്ടർ വന്നപ്പോൾ നമ്മൾ തല്ലി പൊട്ടിച്ചു. അതിനൊരു തമാശയുണ്ട്. കമ്പ്യൂട്ടർ വേണ്ട എന്ന് പത്രസമ്മേളനം കൊടുത്ത പ്രിന്റ് ഔട്ട് എടുത്തത് കമ്പ്യൂട്ടറിലാണെന്നൊരു തമാശ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കമ്പ്യൂട്ടർ വന്നപ്പോൾ നമ്മൾ അങ്ങനെയായിരുന്നു. അതുപോലെ ഒരു പുതിയ സാധനമാണ് P P P, public private partnership. ഒന്നുകിൽ നമുക്കിത് വേണ്ട എന്ന് പറയണം, അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ നടപ്പിലാക്കണം. മറ്റൊരു ഗവൺമെന്റ് വരുമ്പോൾ, അതായത് മാണി കെ എം മാണി സാർ അവർകളാണ് ആദ്യമായി പി പി പി, അതായത് തൊണ്ണൂറിലെ ഉദാരവൽക്കരണത്തിന്റെയും ആഗോളവൽക്കരണത്തിന്റെയും ഒരു കാലഘട്ടത്തിൽ, ഞാൻ അതിന്റെ വക്താവൊന്നുമല്ല, അത് വേണമെന്നില്ല, മലയാളിയുടെ ഒരു പൊതു സ്വഭാവം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്, അല്ലാതെ ഞാൻ ലിബറേഷൻ നിയോ ലിബറൽ തിയറികളുടെ വക്താവൊന്നുമല്ല. അപ്പോൾ തൊണ്ണൂറുകളിൽ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ ഈ പുതിയ മൻമോഹൻ സിംഗിന്റെയൊക്കെ നേതൃത്വത്തിൽ പുതിയ തിയറികൾ വന്നപ്പോൾ അതിലൊന്നായിരുന്നു P P P, public private partnership. അപ്പൊ കേരളത്തിലെ ആളുകൾ പറഞ്ഞു ഒരു പി കൂടെ വേണം. കേരളത്തിൽ പഞ്ചായത്ത് രാജ് വളരെ ശക്തമായതുകൊണ്ട്, അവരുടെ കയ്യിലും പണമൊക്കെ ഉള്ളതുകൊണ്ടും സാങ്കേതിക വിദ്യ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് പഞ്ച് പബ്ലിക് പ്രൈവറ്റ് പഞ്ചായത്ത് പിന്നെ അങ്ങനെ പാർട്ട്ണർഷിപ്പ്, അങ്ങനെ നാല് പി വാക്കാം. അങ്ങനെ മാണി സാറ് വലിയ പ്രതീക്ഷയോട് ബഡ്ജറ്റിലേക്ക് വെച്ചത് വലിയ എതിർപ്പായിരുന്നു ഇവിടെ, വേണ്ട ബഹളമായിരുന്നു. വർഷം കടന്നുപോയി, മാണി സാറ് മരിച്ചും പോയി. ഇപ്പൊ ഇതാ പഞ്ചായത്തുകളോട് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ പി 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 പ്രോജക്റ്റുകൾ എടുക്കാൻ. വർഷം എത്ര കടന്നുപോയി? മലയാളി എന്തേ ഇങ്ങനെ?
അപ്പം ഇതുപോലെയാണ് ഓരോ പദ്ധതികളും. ഇപ്പൊ സീ പ്ലെയിൻ, അത് മറ്റൊരു വീഡിയോ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. സീ പ്ലെയിനെ സംബന്ധിച്ച് അതും ഇതുപോലാണ്. മലയാളി മുമ്പേ പോകേണ്ടവരാണ്, പിറകെ പോവുള്ളൂ. I T രംഗത്ത് ബംഗ്ലാദേശിലോ ഹൈദരാബാദിലോ സോറി ബംഗാളിലോ നമ്മുടെ ബാംഗ്ലൂരിലോ ഹൈദരാബാദിലോ ഇന്ത്യൻ പട്ടണങ്ങളിലോ ഒരു പട്ടണത്തിലും വേണ്ടത്ര I T മുന്നോട്ട് പോകാത്ത സമയത്തായിരുന്നു കേരളത്തിൽ I T വേണമെന്നുള്ള മുറവിളി ഉണർന്നു വന്നത്. ഇവിടെ മുപ്പത്തഞ്ച് ലക്ഷം ആളുകളിലും നാൽപ്പത് ലക്ഷം ആളുകൾ തൊഴിലില്ലാത്തവരുണ്ട്. ഇവിടെ I T വേണമെന്ന് പറഞ്ഞപ്പോൾ വലിയ ബഹളം ഉണ്ടാക്കി. കമ്പ്യൂട്ടറൈസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ തല്ലിപ്പൊട്ടിച്ചു. കമ്പ്യൂട്ടറുകൾ യൂണിവേഴ്സിറ്റികളിലെ ആളുകൾ വരെ കമ്പ്യൂട്ടറിനെതിരെ പ്രമേയങ്ങൾ പാസാക്കി, ലേഖനങ്ങൾ എഴുതി. കമ്പ്യൂട്ടർ ഇതാ മനുഷ്യരെ ഇല്ലാതാക്കുന്നു. എന്തൊരു നാടാണിത്? ഡിജിറ്റലൈസേഷൻ വന്നപ്പോൾ പറഞ്ഞു ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളും തട്ടുകട നടത്തുന്നവരും വലിയ പാവപ്പെട്ടവരും ഒക്കെ ആളുകൾ ഇനി എന്ത് ചെയ്യും? ഗൂഗിൾ പേ അവർക്ക് അറി മനസ്സിലാകുമോ? ഇപ്പം എവിടെ ചെന്നാലും ഒരു അഞ്ച് രൂപയ്ക്ക് ഒരു പത്ത് രൂപയ്ക്ക് ചായ കുടിക്കാൻ പോയാലും ക്യു ആർ സ്കാനാണ്. എല്ലാവരും പഠിച്ചു കഴിഞ്ഞത്. ഡിജിറ്റൽ ഇന്ത്യ വലിയ എതിർപ്പാണ് നമ്മൾ. ഏത് ഇന്നവേറ്റീവ് പ്രോജക്റ്റ് വന്നാലും എന്തെല്ലാം പുതിയ കാര്യങ്ങൾ വന്നാലും മലയാളി തിരിഞ്ഞു നിൽക്കും. ആയിക്കോട്ടെ, തിരിഞ്ഞു നിന്നോളൂ. എന്നിട്ട് കുറച്ച് നിന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് ഈ നമ്മളെന്ത് ചെയ്യുന്നില്ലേ, നമ്മുടെ കുറേ ഇവിടുത്തെ സംഘടിത പ്രസ്ഥാനങ്ങൾ തിരിഞ്ഞു നിന്നിട്ട് എന്ത് ചെയ്യും? സമരം ചെയ്തിട്ട് എന്ത് ചെയ്യും? അതിനെ തകർക്കും. കുറച്ച് ദിവസം കഴിഞ്ഞ് തകർത്തവർക്കും സമരം ചെയ്തവർക്കും അധികാരം കിട്ടുമ്പോൾ നടപ്പിലാക്കും. ഞാൻ യു ഡി എഫ് വക്താവുമല്ല, എൽ ഡി എഫ് വക്താവുമല്ല. യു ഡി എഫ് കൊണ്ടുവന്നാൽ നമ്മൾ പൊളിച്ചെടുക്കും. അതേ സാധനം എൽ ഡി എഫ് വന്നാൽ വെള്ളം ശകലം പോലും ചേർക്കാതെ വീണ്ടും അത് നടപ്പിലാക്കും, അത് തന്നെ നടപ്പിലാക്കും. D P P U D F കൊണ്ടുവന്നപ്പോൾ വിദ്യാഭ്യാസത്തെ തകർക്കുന്നു. എൽ ഡി എഫ് വന്നപ്പോൾ ഇത് മനോഹരമായ പദ്ധതിയാണ്, വളരെ മനോഹരമായ പദ്ധതിയാണ് നടപ്പിലാക്കി. പ്രീ ഡിഗ്രി ബോർഡ് വന്നപ്പോൾ വലിയ കുഴപ്പമാണ്. ടി എം ജേക്കബ് സാർ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചതിന് ഒരു കണക്കുമില്ല. പക്ഷെ അവസാനം plus two. T P Sreenivasan Indian ambassador, ഉന്നത വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടിരുന്ന അദ്ദേഹം വിദേശ സർവകലാശാലയിൽ ഇന്ത്യയിൽ വരട്ടെ, കേരളത്തിൽ വരട്ടെ, അദ്ദേഹത്തിനെ തല അടിച്ചു പൊട്ടിച്ചു കോവളത്ത്. എന്താണ് സെമിനാർ, എന്താണ് അതിൻ്റെ അജണ്ട, എന്താണ് ചർച്ച ചെയ്യുന്നത്, എന്താണ് വിദേശ സർവകലാശാല, അത് വന്നാൽ കേരളത്തിലെ സർവകലാശാലകൾക്ക് വല്ലതും പറ്റുമോ, ഗുണമുണ്ടാവുകയോ ദോഷമുണ്ടാവുകയോ, യാതൊരു ചർച്ചയില്ല. അടിച്ചു പൊട്ടിച്ചു അദ്ദേഹത്തിൻ്റെ തല. ഇപ്പം എന്ത് ചെയ്യണം? കുമ്പസരിക്കുന്ന ആളുകൾ. ഇവിടുത്തെ വലിയ രാഷ്ട്രീയ പാർട്ടികളുണ്ടായിരുന്നു അതിനകത്ത്, വിദ്യാർത്ഥി സംഘടനകളുണ്ടായിരുന്നു മുന്നിൽ നിന്ന് സമരം ചെയ്യാൻ. എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി എമ്മും സി പി ഐയും എ വൈ എഫും എ എസ് എഫും ഇടതുപക്ഷ പാർട്ടികളെല്ലാം ഉണ്ടായിരുന്നു ഈ സമരത്തിൻ്റെ പിന്നിൽ. എന്താ അവസാനം എന്തായി? ഇപ്പോൾ വിദേശ സർവകലാശാലകളെ വരൂ വരൂ, ഇപ്പോൾ വരുന്നില്ല. വിളിച്ചപ്പോൾ നമ്മളെ പേടിയായി അവർക്ക്. വ്യവസായം തുടങ്ങാൻ എന്ന് പറഞ്ഞപ്പോൾ സമ്മതിച്ചില്ല. സംഘർഷത്തിലുണ്ടാക്കി വ്യവസായങ്ങളില്ലാതാക്കി. പിന്നെ വ്യവസായികളെ വിളിക്കുമ്പോൾ അവർ വരുന്നില്ല.
I T കമ്പനികളെ തുടങ്ങാൻ ആദ്യം മണ്ണുണ്ടായിരുന്നപ്പോൾ തുടങ്ങാൻ സമ്മതിക്കത്തില്ല. അടിയുണ്ടാക്കി വഴക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ I T കമ്പനികൾ വിളിക്കുമ്പോൾ വേണ്ടത്ര വരുന്നില്ല. അവർ ബാംഗ്ലൂർ പോകുന്നു, ഹൈദരാബാദിൽ പോകുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ ടെക്നോ പാർക്ക്, ഇൻഫോസിസ് ഒക്കെ കുറേ വന്നിട്ടുണ്ട്. എന്താണ് മലയാളിക്ക്? മലയാളിക്ക് നേരം വെളുക്കാൻ ഒരുപാട് സമയമാവും. നമ്മൾ ഏത് പുതിയ പ്രോജക്റ്റ് വന്നാലും ഇന്നവേറ്റീവ് പ്രോജക്റ്റ് വന്നാലും നമ്മളതിനെ നഖശിഖാന്ത് എതിർത്തിരിക്കും. എന്നിട്ടോ എതിർക്കുന്ന ബാച്ച് അധികാരത്തിൽ വരുമ്പോൾ അതേപടിയൂടെ നടപ്പിലാക്കും. എ ഡി ബി വായ്പ വാങ്ങാൻ പാടില്ല, എ ഡി ബിയെ നമ്മൾ അടിച്ച് പൊളിക്കും. ഇപ്പോൾ അവസാനം കുടിവെള്ള പദ്ധതി എ ഡി ബിക്ക് കൊടുക്കുന്ന രീതിയിലേക്കായി. എന്താ ഇവിടെ സംഭവിക്കുന്നത്? എ ഡി ബി പറയുന്നതനുസരിച്ച് കുടിവെള്ള പദ്ധതി സ്വകാര്യ മേഖലയിൽ കൊടുക്കണം, നമ്മൾ വേറെ വീഡിയോ ചെയ്യും. അപ്പോൾ മുഴുവൻ കാര്യങ്ങളെയും ഇങ്ങനെ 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 ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എതിർക്കുക, ഭരണപക്ഷത്ത് വരുമ്പോൾ അത് ഭംഗിയായി അതിനേക്കാൾ വേഗത്തിൽ എന്താണോ എതിർത്ത് അതിനേക്കാൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ആവേശം കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് വലിയ നഷ്ടമാണ് മലയാളിക്ക്, ഗൗരവമായ നഷ്ടമാണ് വരുന്നത്. ഒന്നുകിൽ ഇത് വേണ്ട എന്ന് പറയണം മലയാളി, നമ്മുടെ സമൂഹം. അല്ലെങ്കിൽ വേണമെന്ന് പറഞ്ഞാൽ ഗൗരവമായി ചിന്തിക്കണം, എങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ പറയണം ഞങ്ങൾ എതിർത്തിരുന്നപ്പോൾ അങ്ങനെ, ഇപ്പോൾ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ, ഇന്ന മാറ്റം വരുത്തിയിട്ടുണ്ട്, ഇന്ന നിയന്ത്രണം സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നവ ലിബറൽ നയങ്ങൾ വന്നതിന് ശേഷം ഒളിഞ്ഞും തെളിഞ്ഞും ഇതെല്ലാം നടപ്പിലാവുകയാണ്. പി ഡബ്ല്യു ഡി വർക്കുകളൊക്കെ ഇപ്പോൾ ആരാ ചെയ്യുന്ന? റോഡ് വർക്കൊക്കെ എല്ലാം ഔട്ട്സോഴ്സ് ചെയ്യല്ലേ? വാട്ടർ അതോറിറ്റിയുടെ വർക്ക് ആരാ ചെയ്യുന്ന? കൂടുതലും കോൺട്രാക്ടർമാർ മാത്രമല്ല, പ്രധാന വർക്കൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യല്ലേ? അപ്പോൾ വർക്കുകൾ ഔട്ട്സോഴ്സ് ചെയ്ത് പോകുന്നു, പി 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 നടപ്പിലാക്കുന്നു, തത്വത്തിൽ എതിർക്കുന്നു, പ്രായോഗികമായി ഒളിഞ്ഞും തെളിഞ്ഞും ഇതൊക്കെ നടപ്പിലാക്കുന്നു. ഇനിയെങ്കിലും സമയത്ത് ഉറക്കമൊഴിക്കണം. ലോകം മാറുന്നതിനനുസരിച്ച് നമ്മൾ ചിന്തിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലോകത്തിലെ എല്ലാ നയങ്ങളും കേരളത്തിൽ നടപ്പിലാക്കണമെന്നുള്ള അർത്ഥക്കാരനല്ല. നമുക്ക് വേണ്ട എങ്കിൽ വേണ്ട എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. അതൊരിക്കലും നടപ്പിലാക്കരുത്. അല്ലെങ്കിൽ മാറ്റങ്ങളോടുകൂടിയാണ് നടപ്പിലാക്കുന്നതെന്ന് പറയണം. ഒരിക്കൽ വേണ്ട എന്ന് പറയുകയും ലോകത്തെല്ലായിടത്തും മറ്റു രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് വന്നു കഴിഞ്ഞതിന് ശേഷം, നമ്മുടെ അവസരങ്ങൾ കുറഞ്ഞതിന് ശേഷം, എല്ലാവരെയും വെറുപ്പിച്ചതിന് ശേഷം അതേ സാധനം നമ്മൾ തുടങ്ങുമ്പോൾ, ഒരു മാറ്റമില്ലാതെ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും പറയേണ്ടി വരും, നമ്മൾക്ക് നേരം വെളുക്കാൻ നട്ടുച്ചയ്ക്ക് സൂര്യൻ തലയ്ക്ക് മുകളിൽ വരണം. ഇത് എന്ത് ശീലമാണെന്നോ എന്ത് സമൂഹമാണെന്നോ അറിയില്ല. ഒരു പരാതിയുമില്ല. സമൂഹം തന്നെ ഇതൊക്കെ ചർച്ച ചെയ്യട്ടെ.